എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ITI അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ഭാഗമായിട്ട് അപേക്ഷ സമർപ്പിക്കുകയും എന്നാൽ അപേക്ഷ തൊട്ടടുത്തുള്ള ITIയിൽ അതായത് ഗവൺമെൻറ് ITIകളിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ അപേക്ഷ വെരിഫിക്കേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി അപേക്ഷ കൊടുത്തു എന്നാൽ അപേക്ഷ ഫൈനലായിട്ട് കൺഫേം ചെയ്യാനായിട്ട് ഫീ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അങ്ങനെ ഫീ പേയ്മെൻറ്റ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് അതുപോലെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എഡിറ്റോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ITIയോ അല്ലെങ്കിൽ ഏതെങ്കിലും ITIയിലെ കോഴ്സുകളോ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനുമുള്ള അവസരം നാളെ വൈകുന്നേരം 5 മണി വരെയാണ്. അതായത് ജൂലൈ 3-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ ജൂലൈ 3-ാം തീയതി വൈകുന്നേരം 5 മണിക്കുള്ളിൽ വിദ്യാർത്ഥികൾ നിങ്ങൾ ഓൾറെഡി ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലോ അതല്ല ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുകയും അതിനുശേഷം ഈ ഒരു ജൂലൈ 3-ാം തീയതി അതായത് നാളെ വൈകുന്നേരം 3 മണിയല്ല 5 മണിക്ക് മുമ്പായിട്ട് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ application verification ചെയ്യേണ്ടതാണ്. application verification ചെയ്തിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികളുടെ അപേക്ഷ യാതൊരു കാരണവശാലും ഈ ഒരു ITI പ്രവേശനത്തിനായിട്ടുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നതല്ല. അപ്പോൾ ITI പ്രവേശനത്തിൻ്റെ അതായത് ഈ ഒരു നടപടികൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ITI പ്രവേശനത്തിനായിട്ട് നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ അപേക്ഷ കൊടുത്ത സമയത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ അത് അപേക്ഷ കൊടുത്ത ശേഷം പിന്നീട് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ application verification ചെയ്തു. application verification ചെയ്യുന്നതോടുകൂടി മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനലായിട്ട് കൺഫർമേഷൻ ചെയ്ത ശേഷം പിന്നീട് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ITIയിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ application verification ചെയ്ത ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് വരുന്നത് ആ ഒരു സമയം കൃത്യമായിട്ട് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് വരുന്നത് എന്ന് അറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഇവിടെ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് നോക്കുക. കാരണം പ്രോസ്പെക്ടസിലാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റാണ് ആദ്യം പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് അതായത് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് എപ്പോഴാണ് വരിക എന്നുള്ളത് ഈ പ്രോസ്പെക്ടസിൽ കറക്റ്റായിട്ട് അതിൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ അതിനുശേഷം ആ ഒരു ഡേറ്റിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരും. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് അഡ്മിഷൻ കിട്ടുമോ, പിന്നീട് നിങ്ങൾ വീണ്ടും ഓപ്ഷൻ കൊടുക്കണമെന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന ആ ഒരു ഓപ്ഷൻ, അത് നിങ്ങൾ ഏതൊക്കെ ITIകളിൽ ഏതൊക്കെ കോഴ്സുകളിലേക്കാണ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഓൺലൈനായിട്ട് നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ അതായത് ഓൾറെഡി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു. കൊടുത്ത ശേഷം നിങ്ങളുടെ application verification ചെയ്യാനായിട്ട് നാളെ വരെയാണ് അവസരം. നാളെ വൈകുന്നേരം 5 മണി വരെയാണ് വിദ്യാർത്ഥികൾക്ക് അവസരമുള്ളത്. അതിനുശേഷം നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുള്ളത് അതായത് 30/6/2025 ആണ്. അതായത് 30/6/2025 എന്ന് പറയുമ്പോൾ ആ ഒരു ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നത് 30/6 എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്നാൽ 30/6 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ വിദ്യാർത്ഥികൾക്ക് കാണാൻ പറ്റും, ഇവിടെ 30/6/2025 കൊടുത്തിട്ടുള്ളത്. എന്നാൽ നിലവിൽ അത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഡേറ്റ് അല്ല. അപ്പോൾ ഈ ഒരു ഡേറ്റ് നീട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ജൂലൈ 15-ാം തീയതി അല്ലെങ്കിൽ ജൂലൈ 10-ാം തീയതിക്ക് ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യത. അപ്പോൾ ഈ ഒരു ജൂലൈ 10-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് വരും. അപ്പോൾ അതിനുശേഷം പിന്നീട് അഡ്മിഷൻ അർഹരായിട്ടുള്ളവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്ന ശേഷം അതിൽ നിന്നും ഓരോ ITIകൾ, അത് നിങ്ങളിപ്പോൾ ഓരോ ITIകൾ ഓപ്ഷനായിട്ട് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവിടുത്തെ ഓരോ ട്രേഡുകളും നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻസ് വെച്ചിട്ടുള്ളതിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ്, അതായത് ഇപ്പോൾ ഒരു ITIയിൽ തന്നെ വിവിധ ട്രേഡുകളിലേക്ക് ഓപ്ഷൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ എ എന്നൊരു ITIയിൽ ഞാൻ ഇപ്പോൾ ഓപ്ഷൻ വെച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ അവിടെ ഞാൻ ഓപ്ഷൻ വെച്ച ട്രേഡ് എന്ന് പറയുന്നത് ഈ ഒരു ടൂ വീലർ മെക്കാനിക് കോഴ്സാണെന്ന് വിചാരിക്കാം. അപ്പോൾ ടൂ വീലർ മെക്കാനിക് കോഴ്സിലേക്ക് പല വിദ്യാർത്ഥികളും ആ ഒരു ITIയിലേക്ക് തന്നെ ഓപ്ഷൻ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഓപ്ഷൻ വെച്ച വിദ്യാർത്ഥികളുടെ ആ ഒരു SSLCയുടെ മാർക്കിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. അതായത് ഓരോ ITIകളും ഈ രീതിയിൽ ഓരോ ട്രേഡുകളിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ സീറ്റിനനുസരിച്ച്, അതായത് സീറ്റിൻ്റെ എണ്ണത്തിനേക്കാൾ ഏകദേശം ഒന്നോ രണ്ടോ ഇരട്ടി ഈ ഒരു വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. അപ്പോൾ അങ്ങനെ ഓരോ റാങ്ക് ലിസ്റ്റ്, ഓരോ ട്രേഡിനും ഓരോ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അതായത് ഓരോ ITകളിലെയും ഓരോ കോഴ്സുകളിലേക്കും ഓരോ സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റുകളുണ്ടാവും. അപ്പോൾ ആ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ, അതായത് റാങ്ക് ലിസ്റ്റിൻ്റെ മുൻഗണന അനുസരിച്ചുകൊണ്ട് ITIയിൽ നിന്നും നിങ്ങളെ വിളിക്കും. അതായത് നിങ്ങൾക്ക് ഇന്ന ദിവസം ഇവിടെ ഇൻ്റർവ്യൂ ഉണ്ട്, ഇന്ന കോഴ്സിലാണ് വേക്കൻസി ഉള്ളത്, അപ്പോൾ നിങ്ങൾ അവിടെ ഇൻ്റർവ്യൂവിന് ഹാജരാകണം എന്ന് പറയും. അപ്പോൾ ഇൻ്റർവ്യൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയാം. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വെരിഫിക്കേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെരിഫിക്കേഷൻ ചെയ്ത ശേഷം, വെരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ SSLC certificate അതുപോലെ നിങ്ങൾ അപേക്ഷയിൽ കൊടുത്ത ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വെരിഫിക്കേഷൻ ചെയ്യുന്നതാണ് ഈ ഒരു വെരിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന ദിവസം ഇൻ്റർവ്യൂവിന് ഇന്ന സമയത്തുള്ള, അതായത് ഇന്ന ദിവസം 12 മണിക്കുള്ളിൽ വരണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു എപ്പോഴാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങളുടെ ITI, അതായത് നിങ്ങളുടെ ഏത് ITIയിലാണോ നിങ്ങളെ വിളിച്ചിട്ടുള്ളത് ആ ഒരു ITIയിൽ പോവുക. പോയിട്ട് നിങ്ങൾ അത് നേരത്തെ തന്നെ പോവുക. അതിനുശേഷം നിങ്ങളുടെ പേര് രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പേര് രജിസ്ട്രേഷൻ ചെയ്ത ശേഷം അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏത് സീറ്റിലേക്കാണ്, അതായത് കുറേ വിദ്യാർത്ഥികളൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഏത് സീറ്റിലേക്കാണ്, ഏത് കോഴ്സിലേക്കാണ് അഡ്മിഷൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു സീറ്റിലേക്ക് അഡ്മിഷൻ തരികയാണ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മുൻഗണനാക്രമത്തിൽ, അതായത് അന്നത്തെ ദിവസം ഏതൊക്കെ വിദ്യാർത്ഥികൾ അവിടെ ഹാജരായിട്ടുണ്ട് അവരുടെ പേരൊക്കെ അവർ ആ പോയ ഉടനെ രജിസ്ട്രേഷൻ ചെയ്യുകയും അതിനുശേഷം നിങ്ങളുടെ മുൻഗണനാക്രമത്തിൽ നിങ്ങൾക്ക് ആ ഒരു ഏതൊക്കെ കോഴ്സുകൾക്കാണ് വേക്കൻസി ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് തരികയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടുന്ന കോഴ്സ് ഏതാണോ അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾ ഓപ്ഷൻ വെച്ച കോഴ്സുകളിലേക്കാണ് നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടുക. കൂടുതൽ വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റാങ്ക് ലിസ്റ്റ്, ആ ഒരു അന്നേ ദിവസം വന്ന വിദ്യാർത്ഥികളുടെ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും അതിനുശേഷം അതിൻ്റെ മുൻഗണനാക്രമത്തിൽ വിദ്യാർത്ഥികൾക്ക് ആ ഒരു ട്രേഡുകളിലേക്ക്, അതായത് ആ ഒരു ITIകളിലെ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ തരികയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആദ്യഘട്ടത്തിൽ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പേരും കാര്യങ്ങളൊന്നും അതിലുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ പിന്നീട് സെക്കൻഡ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ പേരുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികളെ ഈ ഒരു ITIയിൽ നിന്ന് നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് SMS ആയിട്ടും അതുപോലെ ഇമെയിലായിട്ടും അതുപോലെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങളോട് ഇന്ന ദിവസം ഇൻ്റർവ്യൂവിന് വരണമെന്ന് പറയും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവുക, നിങ്ങളുടെ പേര് രജിസ്ട്രേഷൻ ചെയ്യുക, നിങ്ങൾക്ക് ഏത് കോഴ്സിലാണ് അഡ്മിഷൻ നേടാനായിട്ട് അവിടെ സീറ്റ് വേക്കൻസി ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടുക. ഇത്ര മാത്രമാണ് ഈ ഒരു ITIയുടെ ആ ഒരു പ്രവേശന നടപടികൾ എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ സീറ്റ് ഫില്ല് ചെയ്യപ്പെടുന്നത് വരെ വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അതിൽ നിന്നും അഡ്മിഷനായിട്ട് വിളിക്കും. അഥവാ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ബാക്കി ഏതെങ്കിലും വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും അത് പ്രകാരം വിദ്യാർത്ഥികളെ വീണ്ടും അഡ്മിഷനായിട്ട് വിളിക്കുകയുമാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ സീറ്റ് ഫില്ല് ചെയ്യപ്പെടുന്നതുവരെ വിദ്യാർത്ഥികളെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അതിനുശേഷം നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ തരികയാണ് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമാണ് ഇതിൻ്റെ ITIയുടെ അഡ്മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു തീയതികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്ന പക്ഷം ആയത് പ്രിൻസിപ്പൽമാർ നേരിട്ട് നോട്ടീസ് അല്ലെങ്കിൽ പത്രപരസ്യം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അപേക്ഷയുടെ ലിസ്റ്റ് അതായത് ITIകളിൽ പ്രസിദ്ധീകരിക്കുന്നതും ടി വിവരം പ്രിൻസിപ്പൽമാർ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യുന്നതും ആയിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളെ ഇൻ്റർവ്യൂവിന് ഈ ഒരു ITIകളിൽ നിന്ന് വിളിക്കുന്നതാണ്. അതായത് ITIകളിൽ നിന്ന് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഏത് ദിവസം ഏത് സമയത്തിനുള്ളിൽ എത്താനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ പോയിട്ട് നിങ്ങൾക്ക് അതിൽ പങ്കെടുത്ത് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.